കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ടോ? നല്ല അടിപൊളി ടേസ്റ്റുമാണിത്. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് കാവത്താന്ന് തോന്നിയൊരു വല്ലവരുണ്ടോ? കാവത്തിൻ്റെയൊക്കെ ഒരു ഇനത്തിൽ പെട്ട ഐറ്റം തന്നെയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മണിയൻ ചേമ്പോളാണ്. അതായത് ചേമ്പിൻ്റെ കുട്ടികൾ. ഞാൻ പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഇരിക്കണ കണ്ടതാട്ടെ. എല്ലാ പ്രാവശ്യവും കാണാറുണ്ട്, അപ്പോൾ ഒന്നും ഞാനങ്ങനെ മേടിക്കാറില്ല. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ സാധാരണ ചേമ്പ് പറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വലിയ തള്ളകൾ അതിനൊക്കെയല്ലേ നമ്മൾ പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കാറുണ്ട്, ഉപ്പേരി വയ്ക്കാറും എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് അറിയാം, ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. അപ്പോൾ ഞാനിത് ഇത് തൊലിയൊക്കെ കളഞ്ഞെടുത്തു. നമുക്ക് വേണമെങ്കിൽ ഇത് പുഴുങ്ങിയതിന് ശേഷം തൊലി കളയാം. ഞാനെന്തായാലും തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാകുമ്പോൾ നമുക്ക് ഒന്ന് നന്നായി ഒന്ന് കഴുകിയെടുത്ത് ഇതാവില്ലേ. അപ്പം ഞാനിതൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെയല്ല കേട്ടോ നമ്മൾ പുഴുങ്ങണത്. കാരണം ഇതിനൊന്ന് നടു പൊളിക്കുന്നുണ്ട്. അപ്പോൾ നടു പൊളിച്ചാൽ നമുക്ക് ഇതിലേക്ക് ഇടുന്ന നമ്മൾ ഇതിലേക്ക് ഇടുന്ന മുളകിൻ്റെ ഇതിൻ്റെയൊക്കെ ഇതുമ്മ പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിനെ പൊളിച്ചിട്ട് ഇതേ കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഉപ്പിട്ടിട്ടാണ് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്, എന്നിട്ട് വേവിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ നാല് മണിയായപ്പോൾ മോള് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തുണ്ടാക്കുന്നുള്ള ആലോചനയിലായിരുന്നു. അപ്പോഴാണ് ആ ചേമ്പിൻ്റെ നാൾ മേടിച്ചതുണ്ടല്ലോ എന്നുള്ളത് ഓർമ്മ വന്നത്. ഞാൻ മറന്നിരിക്കുകയായിരുന്നു സംഭവം. കാരണം ഇത് ഫ്രിഡ്ജിൽ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചല്ലോ. പിന്നെ പെട്ടെന്ന് ഓർമ്മ കിട്ടി. ആ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചീനമുളകും നാലഞ്ച് ചുവന്നുള്ളിയാണ് വേണ്ടത്. നമുക്കിതൊക്കെ കൂടിയിട്ട് ഉരലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അത് എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുക. അപ്പോൾ നമ്മുടെ ചേമ്പ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല വെണ്ണ പോലെയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പാകത്തിന് വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചത് നമ്മൾ നേരെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. നമുക്ക് ഇളക്കിയെടുക്കുമ്പോൾ അപ്പോൾ ഇതിലേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. അതിൻ്റെ എരിവും ആ ഉള്ളിയുടെ ഒരു ഇതൊക്കെ പിടിച്ച് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ സംഭവം ഒരു കാര്യം കേൾക്കണം, ഇത് മറ്റേത് എനിക്ക് അങ്ങനെ ചേമ്പൊക്കെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ കൈയൊന്നും ചൊറിയാറില്ല. പക്ഷേ ഇത് ഞാൻ അടപ്പത്തേക്ക് വെക്കാൻ പോയി വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കൈയൊക്കെ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞു തുടങ്ങിയിട്ടാണ്. ഞാൻ വെളിച്ചെണ്ണയൊക്കെ പറ്റിയിട്ടും എനിക്ക് ചൊറിച്ചിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വെന്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചിലർ പറയാനായിട്ടുണ്ട് ഒരു കഷ്ണം അടുപ്പിലിടാം, അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കൈയിൻ്റെ ചൊറിച്ചിലൊക്കെ മാറുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ചൊറിച്ചിലൊക്കെ മാറി കിട്ടി അത് വെന്ത് ഇതൊക്കെ ആയി വന്നപ്പോൾ. അപ്പോൾ അതുവരെ നല്ല ചൊറിച്ചിലായിരുന്നു കയ്യിന്. അപ്പോൾ ഇതേ നമ്മൾ പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് അങ്ങനെ തന്നെ ആ ചേമ്പിൽ നിന്ന് എടുത്ത് കഴിക്കാം കേട്ടോ. പക്ഷേ ഞാനൊന്ന് കടുകൊക്കെ താളിച്ച് ആക്കിയിട്ടാണ് അതിലേക്ക് ഒഴിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ വേപ്പിലയും കടുകൊക്കെ താളിച്ചതിന് ശേഷം അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി കൂട്ടി ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുത്തു. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. കാരണം ഇങ്ങനെ എടുക്കുമ്പോൾ ആ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ.